നമസ്കാരം ഋഷിപ്രോക്തം ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എവർക്കും ഹൃദ്യമായ സ്വാഗതം രാഹു കേതുക്കൾ രാശി മാറുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി വൈകിട്ട് ഏഴ് മുപ്പത്തി രാഹു മീനം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്കും രാശി മാറുകയാണ് രാഹു കേതുക്കളുടെ രാശി മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ രാശിക്കൂറുകാർക്കും പ്രത്യേകം ഉണ്ടാകുന്ന ഫലങ്ങളെയും മാർച്ച് മാസത്തിലെ ശനിയുടെ രാശിമാറ്റവും മെയ് പതിനഞ്ചിലെ വ്യാഴത്തിന്റെ രാശിമാറ്റവും കൂടി ചിന്തിച്ചുകൊണ്ട് ഓരോ രാശിക്കൂറുകാർക്കും പ്രത്യേക ം എന്തെല്ലാം കാര്യങ്ങള് എങ്ങനെയായിരിക്കും വരാൻ പോകുന്ന ഒരു വർഷക്കാലം എന്ന് പറയുകയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം ഓരോ രാശിക്കൂറുകാരുടെയും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ് പറയുന്നത് ശനിയെയും വ്യാഴത്തെയും പോലെ കൂടുതൽ കാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളാണ് രാഹു കേതുക്കൾ എന്നാൽ ഫലദാന വിഷയത്തിൽ അത്രയൊന്നും പ്രാധാന്യം രാഹു കേതുക്കൾക്ക് പല ആചാര്യന്മാരും കൽപ്പിച്ചിട്ടുമില്ല എന്നിരുന്നാലും പലപ്പോഴും രാഹു കേതുക്കളുടെ ഫലവും ഭാവത്തിൽ പ്രത്യക്ഷമായി അനുഭവത്തിൽ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ വിഷയങ്ങളെ ഒന്ന് വിശകലനം ചെയ്യുക പൊതുവെ വ്യാഴം എല്ലാം നന്നായി എന്നാണ് ഓരോ രാശിക്കൂറുകാർക്കും രാഹു കേതുക്കളുടെ ഫലങ്ങളെ കൂടാതെ വ്യാഴത്തിന്റെയും ശനിയുടെയും ഗ്രഹസ്ഥിതിയും കൂടി ചിന്തിച്ച് നമുക്ക് ഒരു നിഗമനത്തിലെത്താം വിപരീത ഫലങ്ങൾ പറയുന്നവർക്ക് ഒരിക്കലും വിപരീത ഫലങ്ങൾ മാത്രമല്ല ലഭിക്കുക കൂടുതലായിട്ട് നല്ല ഫലങ്ങളെയും മറ്റ് ദോഷങ്ങൾ പറയുന്ന വിഭാഗത്തിൽ ഒഴിച്ചുള്ള മറ്റ് കാര്യങ്ങൾക്ക് നല്ല ഫലങ്ങളും ലഭിക്കും അതുകൊണ്ട് എല്ലാവരും കാര്യങ്ങളെ അറിഞ്ഞു പ്രവർത്തിക്കുക കൂടുതൽ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൊയ്യാൻ സാധിക്കും ആ ഒരു മനോഭാവത്തോടു കൂടി മാത്രം ഈ വീഡിയോയെ കാണുക നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം പല ചാനലുകളിലും കണ്ടകശനി ഏഴരശനി കൂടാതെ വ്യാഴം പ്രതികൂലത്തിൽ നിൽക്കുന്ന എല്ലാം കൂടി മോശമായിട്ടുള്ള ചില നക്ഷത്രക്കാരെ ചില ിക്കാർക്ക് പോലും കോടീശ്വര യോഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് കോടീശ്വര യോഗം എന്നൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാരിലേക്ക് അത് ആകർഷിക്കും എന്നതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നത് പക്ഷേ അതൊക്കെ തെറ്റാണ് സത്യസന്ധമായി കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ് ഞാൻ ചെയ്യുന്നത് ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അത് പറയാതെ വയ്യ അതേസമയം ദോഷങ്ങൾ അറിഞ്ഞിരുന്നാൽ നമുക്ക് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും ഒരിക്കലും ഒരാളുടെ ജീവിതത്തിലും ദോഷങ്ങൾ മാത്രമായിരിക്കില്ല ലഭിക്കുന്നത് കഠിനാധ്വാനം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള പ്രേ കൂടി താണ് ആ ഒരു കാഴ്ചപ്പാടോടു കൂടി വേണം നമുക്ക് മുന്നോട്ട് പോകാൻ ഇപ്പോൾ നമുക്ക് കന്നിക്കൂറുകാരുടെ രാഹു കേതുക്കളുടെ രാശിമാറ്റ ഫലങ്ങളും അതിനോടനുബന്ധിച്ച് വ്യാഴത്തിന്റെയും ശനിയുടെയും ഒക്കെ രാശിസ്ഥിതി മൂലമുള്ള പൊതു പൊതുഫലങ്ങളും പറയാം കന്നിക്കൂറിൽ വരുന്നത് ഉത്തരത്തിന്റെ മുക്കാൽ ഭാഗം അത്തം ചിത്തിരയുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് രാഹു കേതുക്കൾ എന്തെല്ലാം ഫലങ്ങൾ ചെയ്യുമെന്നും അതിന്റെ പരിഹാരങ്ങളും ഒക്കെയാണ് പറയുന്നത് കന്നിക്കൂറുകാർക്ക് രാഹു ആറാം ഭാവത്തിലേക്കും കേതു ആകട്ടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കുമാണ് എത്തുന്നത് ആറിലെ രാഹു ആകട്ടെ അർദ്ധ ജയം സുഖം ശത്രുനാശം ഉന്മേഷം ഇവയൊക്കെയാണ് ഫലങ്ങൾ നൽകുന്നത് പന്ത്രണ്ടിലെ കേതു ആകട്ടെ വ്യാധി ഭയം ധനനാശം ഇവയ്ക്കൊക്കെ കാരണമാകുമെങ്കിലും രാഹുവിന്റെ അനുകൂല സ്ഥിതി ദോഷത്തെ ഇല്ലാതാക്കുന്നതാണ് മഹാഗണപതിയെയും ശിവഭഗവാനേ ആണ് പ്രാർത്ഥിക്കേണ്ടത് ശക്തിയുക്തം വഴിപാടുകളെ ദോഷങ്ങൾ ദോഷങ്ങളില്ലാതായി ഗുണഫലങ്ങൾ വർദ്ധിക്കുന്നതാണ് കന്നിക്കൂറുകാർക്ക് രാഹു അനുകൂലമാണ് കേതുവാകട്ടെ പ്രതികൂലമാണ് കന്നിക്കൂറുകാർക്ക് വ്യാഴവും ശനിയും പ്രതികൂലമാണ് അതുകൊണ്ട് തന്നെ ദോഷ സമയമാണ് എന്ന് തന്നെ പറയണം എന്നിരുന്നാലും ധനലാഭത്തിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം വീട് വെക്കാനും ഒക്കെ അനുകൂല സമയമാണ് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ടിരിക്കുക അടുത്ത ദിവസങ്ങളിൽ നമുക്ക് മറ്റ് രാശിക്കൂറുകാരുടെ ഫലങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം നന്ദി നമസ്കാരം ശുഭദിനം